ഹായ് ഫ്രണ്ട്സ്, ഇതാണ് മുക്കൂറ്റി എന്ന് പറയുന്ന ചെടി. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് ഇത്. നമ്മുടെ തൊടിയിലും എല്ലാം ധാരാളമായി കിളിർത്തു വരുന്ന ഒരു ചെടിയാണ് ഇത്. ഇത് നമ്മളുടെ ദശപുഷ്പങ്ങളിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിന് ബയോഫൈറ്റം സെൻസിറ്റീവ് എന്ന ശാസ്ത്രീയനാമത്തിൽ അറിയപ്പെടുന്ന ഇത് ഓക്സാലിഡേസിയെ എന്ന സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിന് നിലം തെങ്ങ്, അതാ ഒരു തെങ്ങ് പോലല്ലേ ഇതിരിക്കുന്നത്, നിലം തെങ്ങ്, ലിറ്റിൽ ട്രീ പ്ലാന്റ് എന്ന് ഇംഗ്ലീഷിലും ഒക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ധാരാളം ഔഷധ മൂല്യങ്ങളുള്ള ഒരു സസ്യമാണ്. ആയുർവേദത്തിൽ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇത് ത്രിദോഷ, വാത, പിത്ത, കഫങ്ങളായ ത്രിദോഷങ്ങൾ മാറ്റുന്നതിന് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ആയുർവേദത്തിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ ഇത് ഇട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ മൈഗ്രെയിൻ, ആൻറ്റി ഇൻഫ്ലമേറ്ററി, കുറച്ച് നീരുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് അരച്ച് പുരട്ടിയാൽ ആ നീര് കുറയുമെന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിനുള്ളത്. ഇത് എപ്പോഴും സമൂലമാണ് ഈ പ്രമേഹത്തിനൊക്കെ ഉപയോഗിക്കേണ്ടത്. സമൂലം എന്ന് പറഞ്ഞാൽ വേര് മുതൽ ഇല, പൂവ് എല്ലാം ഉപയോഗിക്കാം. പക്ഷേ ഇത് ഞാൻ വൈകിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഈ മഞ്ഞ പൂക്കളെല്ലാം ഒന്ന് വാടിപ്പോയി. ഉച്ച കഴിയുമ്പോഴത്തേക്ക് പൂക്കളെല്ലാം വാടിയിരിക്കും. ഇപ്പോൾ ഇതൊരു ഓർണമെന്റൽ പ്ലാന്റായിട്ടും വളർത്തുന്നുണ്ട്. ഇതിൻ്റെ പിങ്ക് കളറ്, വൈറ്റ് കളറ് ഫ്ലവേഴ്സൊക്കെ ഇപ്പം നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഇത് നമുക്ക് ആയുർവേദത്തിലൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന പ്രസവാനന്തര ശുശ്രൂഷയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് ഇത്.